പെരുമ്പിലാവ് അൻസാർ ട്രെയിനിംഗ് കോളേജിലെ നാഷണൽ സർവീസ് സ്കീം നടപ്പിലാക്കുന്ന കാരുണ്യ പദ്ധതിയുടെ ഉദ്ഘാടനം പതിനാലാം തീയതി ബുധനാഴ്ച തിപ്പിലശ്ശേരി കസ്തൂർബ കമ്മ്യൂണിറ്റി ഹാളിൽ നടക്കുമെന്ന് ഭാരവാഹികൾ കുന്നംകുളത്ത് വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
ഉച്ചയ്ക്ക് രണ്ടു മണിക്ക് നടക്കുന്ന പരിപാടി അൻസാരി charitable trust chairman M I Abdul Azeez ഉദ്ഘാടനം നിർവഹിക്കും. കോളേജ് പ്രിൻസിപ്പാൾ ഡോക്ടർ മഹമ്മൂദ് ഷിഹാബ് അധ്യക്ഷത വഹിക്കുന്ന ചടങ്ങിൽ കടവല്ലൂർ ഗ്രാമപഞ്ചായത്ത് president P I Rajendran, Ansari charitable trust assistant secretary Shaju Muhammad Unni, Pallikkulam ward member M H Hakeem തുടങ്ങിയവർ മുഖ്യാതിഥികളായി പങ്കെടുക്കും. രണ്ട് കുടുംബങ്ങളുടെ വീട് പുനരുദ്ധാരണവും മൂന്ന് കുടുംബങ്ങളുടെ വീടുകളുടെ അടിസ്ഥാന സൗകര്യ വികസനവും കടവല്ലൂർ ഗ്രാമപഞ്ചായത്തിലെ പതിനൊന്നാം വാർഡിൽ രണ്ടിടങ്ങളിലായി റോഡ് കോൺവെക്സ് മിററിന്റെ സ്ഥാപനവുമാണ് ഈ പദ്ധതിയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നതെന്ന് ഭാരവാഹികൾ അറിയിച്ചു.
പദ്ധതിയിൽ, കാരുണ്യ പദ്ധതിയിൽ നമ്മൾ മുഖ്യമായിട്ടും ചെയ്യാനിരിക്കുന്ന പ്രവർത്തനങ്ങൾ എന്ന് പറയുന്നത് ആ കോളനിയിലെ ആ, രണ്ട് കുടുംബങ്ങളുടെ വീടുകളുടെ പുനർ റിനോവേഷനാണ് നമ്മൾ നട- നടത്താനിരിക്കുന്ന പ്രധാനമായിട്ടുള്ള പ്രവർത്തനങ്ങൾ എന്ന് പറയുന്നത്. അതുപോലെ തന്നെ അതിൽ മൂന്ന് കുടുംബങ്ങളുടെ അടിസ്ഥാന സൗകര്യ വികസനവും ഈ ഒരു പദ്ധതിയിൽ നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മൾ ഈ പദ്ധതിയുടെ ഭാഗമായിട്ട് ആ, ആ, കടവല്ലൂർ ഗ്രാമപഞ്ചായത്തിലെ ഈ കോളനി നിൽക്കുന്ന പതിനൊന്നാം വാർഡിൽ രണ്ടിടങ്ങളിലായിട്ട് നമ്മൾ കോൺവെക്സ് മിററുകൾ റോഡുകളിൽ ഇൻസ്റ്റാൾ
പരിപാടികൾ വിശദീകരിച്ചു നടത്തിയ സമ്മേളനത്തിൽ N S S programme officer M S Soumya, I Q A C coordinator T J Mini, office administrator Shefeeq Pulikkal, N S S student coordinator Kavya Rajendran, vice chairperson K Jaseera തുടങ്ങിയവർ പങ്കെടുത്തു. C C T V news, Kunnamkulam.